ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാമല്ലേ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പാറുവിൻ്റെയും പ്രിയൻ്റെയും ജീവിതത്തിൽ നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് മോഹനെയാണ്. മോഹനാണെങ്കിൽ പ്രിയനെ ഗോഡൗണിലേക്ക് മാറ്റിയത് ഒട്ടും അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രിയനോട് പറയുകയാണ്, എടാ നിന്നെ ഗോഡൗണിലേക്ക് മാറ്റിയപ്പോൾ നിനക്ക് വായ് തുറന്ന് പറഞ്ഞുകൂടായിരുന്നു? നീ ഇത്രയും കാലം സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്തിട്ട് എന്ത് തെറ്റിൻ്റെ പുറത്താണ് കരുണാകരൻ സാറ് നിന്നെ കൊണ്ടുവന്ന് ഗോഡൗണിൽ തട്ടിയത്? ഇതിനെക്കുറിച്ച് കൈലാഷ് സാർ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്കൊന്ന് അന്വേഷിക്കണം. മിക്കവാറും കൈലാഷ് സാർ അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും ഇതെല്ലാം കൈലാഷ് സാറിനോട് പറഞ്ഞിട്ട് നിന്നെ തിരിച്ച് സൂപ്പർവൈസറായിട്ട് അപ്പോയിൻമെൻറ്റ് ചെയ്യണം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ പ്രിയൻ പറയാണ്, എടാ മോഹനെ നോക്ക്, എന്നെ കരുണാകരൻ ഗോഡൗണിലേക്ക് മാറ്റി. ഇനി അയാൾ തന്നെ എന്നെ ഞാനില്ലാതെ ഈ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, അതുകൊണ്ട് തിരിച്ചു വരണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചെടുക്കുമ്പോഴാണ് എനിക്ക് വിലയുള്ളൂ. അല്ലാതെ ഞാൻ പറഞ്ഞിട്ട് അയാൾ പിന്നെയും പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്നെ എടുക്കുന്നതിൽ ഒരു വിലയില്ല. അപ്പം അതുകൊണ്ട് തന്നെ അയാൾ എന്നെ തിരിച്ചു വിളിച്ചോളും. എടാ നിൻ്റെ പോലത്തെ നല്ല മനസ്സെനിക്കില്ല. മാത്രമല്ല നിനക്കങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. നിൻ്റെ നാക്കിൻ്റെ മുകളിൽ പിടിച്ചു നിൽക്കാനുള്ള കഴിവൊന്നും എനിക്കില്ലെങ്കിലും എന്നെക്കൊണ്ട് എന്താവും എന്നുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ ഗോഡൗണിലേക്ക് പോവാണ്. അതിനുശേഷം മോഹനാണെങ്കിൽ നേരെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോവാണ്. എന്നിട്ട് അവിടെയുള്ള എല്ലാവരോടും പറയുകയാണ്, നിങ്ങളൊക്കെ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ പ്രിയൻ നമുക്കെന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അവനാണ് മുൻകൈയിട്ട് നമ്മുടെ കാര്യത്തിനെല്ലാം സപ്പോർട്ടും നേതൃത്വവും വഹിച്ചത്. അതിൻ്റെ ചുരുക്ക് കൊണ്ടാണ് ഈ കരുണാകരൻ സാറ് നമ്മുടെ പ്രിയനെ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മാറ്റി ഗോഡൗണിലേക്ക് തട്ടിയിരിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എനിക്ക് ആ പുതിയ സൂപ്പർവൈസറെ കണ്ടെടുത്താൽ കണ്ടൂടാ. മാത്രമല്ല അവനെ കൊണ്ട് ഞാൻ തീ കുത്തിപ്പിക്കും. അപ്പം ഇത് കേൾക്കുന്ന നമ്മുടെ ജയന്തി പറയുകയാണ്, നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും മോഹൻ, കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട്, കരുണാകരൻ്റെ കളിയാണെന്നറിയാം, പക്ഷെ നമുക്കെന്താ ചെയ്യാൻ പറ്റുന്നത്? ഓ ഇങ്ങനെ നോക്കിയിരിക്കുകയാണെങ്കിൽ പണ്ട് പ്രിയനും എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങൾ കരുണാകരൻ വരുത്തി വെക്കുമ്പോൾ ഇങ്ങനെ കൈയും കെട്ടിയിരുന്നാൽ മതിയായിരുന്നു. പക്ഷെ പ്രിയൻ അങ്ങനെയല്ലല്ലോ ചെയ്തത്. നമുക്ക് വേണ്ടി അയാളോട് ശബ്ദമുയർത്തിയിട്ടുണ്ട്. എത്രയോ തവണ നമ്മളെയൊക്കെ പല പല പ്രശ്നങ്ങളിൽ നിന്നും അവൻ വിടുവിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളെല്ലാവരും സൈലൻ്റ് ആയിട്ടിരിക്കുക അവനൊരു വിഷയം വന്നു കഴിഞ്ഞപ്പോൾ. എന്തായാലും എല്ലാവരെയും പോലത്തെ നന്ദി കേടൊന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല. എനിക്ക് അവൻ്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യമുണ്ട്. മാത്രമല്ല അവനെ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണം. കൈലാഷ് സാറ് ഇപ്പം മിക്കവാറും അറിഞ്ഞിട്ടുണ്ടാവും പുതിയ സൂപ്പർവൈസറെ ചാർജ് എടുപ്പിച്ചത്. പക്ഷേ പുതിയ സൂപ്പർവൈസർക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയനെ ഗോഡൗണിലേക്ക് മാറ്റിയ കാര്യം മിക്കവാറും കൈലാഷ് സാറ് അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ല എന്ന് പറയുകയാണ്.
ഈ സമയത്ത് ജയന്തിയും പറയാണ്, ആ അത് ശരി തന്നെയാ, കൈലാഷ് സാർ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും പ്രിയനെ ഇവിടെ നിന്ന് മാറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ അത് തന്നെയാണ് നമ്മുടെ മുന്നിലെ തുറുപ്പ് ചീട്ട്. അപ്പം ഇത് കേൾക്കുന്ന നമ്മുടെ സൗന്ദര്യ ചോദിക്കുക, നമ്മുടെ മുന്നിലെ തുറുപ്പ് ചീട്ടോ എന്ന് വെച്ചാ നമ്മളെല്ലാവരും കൂടെ കൈലാഷ് സാറിൻ്റെ അടുത്തേക്ക് പോകുന്നു, കൈലാഷ് സാറിനോട് ഈ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു, നമ്മുടെ പ്രിയനെ തിരിച്ച് സൂപ്പർവൈസറായിട്ട് ചാർജ് എടുപ്പിക്കുന്നു, ഇതാണ് എൻ്റെ തീരുമാനം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയാണ്, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം എല്ലാവരോടും പറഞ്ഞോട്ടെ, ഞാൻ ഈ അഭിപ്രായം പറയുന്നത് കേട്ടിട്ട് ആർക്കെങ്കിലും എന്നോട് ദേഷ്യം തോന്നുമോ? അങ്ങനെ തോന്നരുത്, ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമേ പറയുന്നുള്ളൂ. നീ പറ, എന്താ നിൻ്റെ അഭിപ്രായം? അത് പിന്നെ നമ്മളായിട്ട് പ്രിയൻ ചേട്ടനെ കൈലാഷ് സാറിനോട് പറഞ്ഞ് തിരിച്ച് സൂപ്പർവൈസറായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മാനക്കേട് പ്രിയൻ ചേട്ടനല്ലേ? ശരിക്ക് പ്രിയൻ ചേട്ടൻ പറഞ്ഞതെന്താ? പ്രിയൻ ചേട്ടൻ്റെ കഴിവിൽ പ്രിയൻ ചേട്ടന് വിശ്വാസമുണ്ട്, അതുകൊണ്ട് തന്നെ പ്രിയൻ ചേട്ടനെ തിരിച്ച് സൂപ്പർവൈസറായിട്ട് കരുണാകരൻ സാർ എടുക്കണമെന്നല്ലേ? അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മളായിട്ട് ഇത് പറഞ്ഞ് പ്രിയൻ ചേട്ടന് ജോലി മേടിച്ചു കൊടുത്താൽ പ്രിയൻ ചേട്ടനെ കുറച്ച് കാണിക്കുന്നതിന് തുല്യമല്ലേ? അത് പ്രിയൻ ചേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ദേഷ്യം തോന്നും. അപ്പോൾ മോഹൻ ചോദിക്കുകയാണ്, പാറു ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ സത്യസന്ധമായിട്ട് ഉത്തരം പറയോ? ആ എന്താ? അത് പിന്നെ നിനക്ക് പ്രിയൻ ഈ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നതിനോട് താല്പര്യമില്ലേ? പഴയ വൈരാഗ്യം നിന്റെ ഉള്ളിലുണ്ടോ? മോഹൻ ചേട്ടാ എന്തൊക്കെയാ പറയുന്നത്? സത്യം പറഞ്ഞാൽ നീ പറയുന്നത് കേട്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. അയ്യോ ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമേ പറഞ്ഞുള്ളൂ. പ്രിയൻ ചേട്ടന് വേണ്ടിയിട്ട് ഞാനും എന്തും ചെയ്യാൻ തയ്യാറാ. അപ്പോൾ ഈ സമയത്ത് ജയന്തി പറയുകയാണ്, ഇതിനു വേണ്ടിയിട്ട് സമരം നടത്താനോ മുറവിളി കൂട്ടാനോ എന്തിനാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ ജോലി പോയാലും എനിക്കതൊരു വിഷയമല്ല. പ്രിയന് വേറെ സ്ഥാപനത്തിൽ സൂപ്പർവൈസറായിട്ട് ജോലി കിട്ടാഞ്ഞിട്ടാണോ, പണി അറിയാഞ്ഞിട്ടാണോ, ക്വാളിഫിക്കേഷൻ ഇല്ലാഞ്ഞിട്ടാണോ? ഒന്നുമല്ല. പ്രിയന് നല്ല ക്വാളിഫിക്കേഷനും ഉണ്ട്, ജോലിയും അറിയാം. പക്ഷെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് കരുനാഗത്തിൻ്റെ നീക്കം തന്നെയാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് മോഹൻ പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. നമ്മൾ നേരെ കൈലാഷ് സാറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. പാർവതിയും നമ്മുടെ കൂടെ വരുന്നു. നമുക്ക് വേണ്ടിയിട്ട് പാർവതി സംസാരിക്കുന്നു. അയ്യോ ഞാനെന്തിനാ കൈലാഷ് സാറിനോട് സംസാരിക്കുന്നത്? അതെന്താ നീ സംസാരിക്കാത്തത്? നിനക്ക് വേണ്ടി എന്തെന്തൊക്കെ ഉപകാരങ്ങളാ നമ്മുടെ പ്രിയൻ ചെയ്തു തന്നിരിക്കുന്നത്. അപ്പം നിനക്ക് പ്രിയന് വേണ്ടി സംസാരിക്കാനായിട്ട് പറ്റില്ല എന്നാണോ നീ പറയുന്നത്? അയ്യോ അങ്ങനെയല്ല, പ്രിയൻ ചേട്ടന് വേണ്ടി സംസാരിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ തന്നെ സംസാരിച്ചാൽ പോരെ? പോരാ, നീ കൂടെ വന്നു കഴിഞ്ഞാൽ നീ പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ ഗൗരവകരമായിട്ട് സാറ് കാണും. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഗൗരവം ഉണ്ടാവില്ല. ഏയ് അത് നിങ്ങൾക്ക് തോന്നുന്നതാ, സാറങ്ങനെയൊന്നുമല്ല. സാർ ആര് പറയുന്നതും ഗൗരവമായിട്ട് എടുക്കത്തുള്ളൂ. അതിപ്പോൾ ഞാൻ പറയണമെന്നൊന്നുമില്ല. ഇപ്പോൾ നിനക്ക് ഞങ്ങളുടെ കൂടെ വരാൻ പറ്റുമോ ഇല്ലയോ അത് മാത്രം പറഞ്ഞാൽ മതി എന്ന് നമ്മുടെ പാറുവിനോട് പറയുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, ഞാനെന്തായാലും വരാമെന്ന് പറഞ്ഞിട്ട് കൂടെ പോവാണ്. ആ സമയത്ത് സൗന്ദര്യയോട് പറയുകയാണ്, സൗന്ദര്യ നീ ഇവിടെ നിൽക്കണം, പ്രിയം വന്നിട്ട് എന്തെങ്കിലും ചോദിക്കുകയാണ്, ഞാനും ജയന്തിയും പാറും എവിടെ പോയി എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി പോയതാണെന്ന് പറയണം. ഒരിക്കലും കൈലാഷ് സാറിൻ്റെ അടുത്തേക്ക് പോയി എന്ന് പറയരുത്, അവൻ അറിയരുത്. ഇല്ല ചേട്ടാ ഞാൻ നോക്കിക്കോളാമെന്ന് നമ്മുടെ സൗന്ദര്യം പറയുകയാണ്.
അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ എല്ലാവരും കൂടെ കൈലാഷ് സാറിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ കൈലാഷ് പറയാണ്, അല്ല ഇതിപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, എന്താ വിശേഷം, എന്ത് പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്? സാർ, ഞങ്ങളൊരു പരാതി പറയാൻ വന്നിരിക്കുകയാണ്. പരാതിയോ? എന്ത് പരാതി? ആ, പുതിയ സൂപ്പർവൈസറെ നിയമിപ്പിക്കുന്നതും നിയമിപ്പിക്കാതിരിക്കുന്നതും അതെല്ലാം ഞങ്ങൾ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. കരുണാകരൻ സാറ് പുതിയ സൂപ്പർവൈസറായിട്ടുള്ള നന്ദനെ എടുത്തിരിക്കുന്നത് സാറും കൂടെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. പുതിയ സൂപ്പർവൈസറോ? അയാളുടെ പേരെന്താ? നന്ദൻ. ആ, ഇതിനെക്കുറിച്ചിട്ട് ഇനി എന്നോടാരും ഒന്നും പറഞ്ഞിട്ടില്ല. എങ്കിൽ അങ്ങനെ ഒരു കാര്യം നടന്നു സാർ. അങ്ങനെ ഒരാളെ നിയമിച്ചിട്ടുണ്ട്. പക്ഷേ അയാളെ നിയമിച്ചതോ നിയമിക്കാതിരിക്കുന്നതോ അതൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല. പക്ഷെ അയാളെ നിയമിച്ചത് കൊണ്ടിട്ട് നമ്മുടെ പ്രിയൻ്റെ ജോലി കളയേണ്ട കാര്യമുണ്ടോ? പ്രിയൻ്റെ ജോലി കളഞ്ഞെന്നോ? നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? നിങ്ങളെന്തോ പരാതിപ്പെട്ട പറയാനായിട്ടാണ് വന്നിരിക്കുന്നതെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ എനിക്ക് നിങ്ങൾ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. പാറു, എന്താ നടന്നത്? അപ്പോൾ ജയന്തി പറയുകയാണ്, പാറു നീ സാറിന് പറഞ്ഞു കൊടുക്ക്. അപ്പോൾ നമ്മുടെ മോഹൻ പറയാണ്, ഞാൻ പറയാം. സാറിനറിയാലോ ഈ കമ്പനിയുടെ പ്രിയനുള്ള ആത്മാർത്ഥത. പ്രിയനാണ് ഇവിടെ സൂപ്പർവൈസറായിട്ട് കുറേ കാലമായിട്ട് നിലനിൽക്കുന്നത്. അവൻ ഇന്ന് ഈ ചാർജ് എടുത്തോ അന്ന് മുതൽ വളരെ കൃത്യമായിട്ടാണ് അവൻ കാര്യങ്ങളെല്ലാം കൊണ്ടുപോയിരുന്നത്. കരുണാകരൻ സാറിനാണെങ്കിൽ ഇവിടെ ഒരു മാടമ്പിത്തരമാണ്. അദ്ദേഹത്തിനെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഭാവമാണ് അദ്ദേഹത്തിന്. അദ്ദേഹം ചെയ്യുന്നത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും എത്ര ക്രൂരതയാണെങ്കിലും ആരും ഒന്നും ചോദിക്കാൻ പാടില്ല. പക്ഷെ പ്രിയൻ പലതവണ അതിനെ എതിർത്തിട്ടുണ്ട്. അതിനോടുള്ള ചൊരുക്കാണ് ഇന്നിപ്പോൾ പ്രിയനെ ഗോഡൗണിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഗോഡൗണിലേക്ക് മാറ്റിയെന്നോ? അതെ, സൂപ്പർവൈസറായിരുന്ന പ്രിയനെ വെറും ഒരു ഗോഡൗൺ സൂക്ഷിപ്പുകാരനായിട്ട് സാറ് മാറ്റി. സൂപ്പർവൈസറായിരുന്ന പ്രിയൻ്റെ സ്ഥാനത്തേക്ക് നന്ദൻ എന്ന് പറയുന്ന ഒരു പയ്യനെ പുതുതായിട്ട് നന്ദൻ എന്ന് പറയുന്ന പയ്യനെ ജോലിക്കെടുക്കുകയും ചെയ്തു. എന്തായാലും ഇത് ചെയ്തത് വളരെ മോശമാണ്. ഈ കമ്പനിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് പ്രിയൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നേരിൽ കണ്ടിട്ടുള്ളവരാണ് ഞങ്ങൾ. പ്രിയനെ കുറിച്ചിട്ട് ഒരാളും ഒരു കുറ്റവും പറയില്ല. ഏത് ജോലിക്ക് ചേർന്നാലും അവന് ജോലി കിട്ടും. കാരണം അത്രയും ടാലൻറ്റഡ് ആണ് അവൻ. എന്നിട്ടും ഇവിടെ നിന്ന് പോവാതിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഈ ഗാർമെൻറ്റ്സ് അവൻ കാണുന്നത് സ്വന്തം വീട് പോലെയാണ്. അവൻ്റെ വീട് വിട്ട് അവൻ എങ്ങും പോവില്ല. ഞങ്ങളെല്ലാവരെയും സഹോദരങ്ങളായിട്ടാണ് അവൻ കാണുന്നത് സാർ. മാത്രമല്ല, ഒരിക്കൽ കരുണാകരൻ സാറ് പാറുവിൻ്റെ ചെവിയിൽ സ്റ്റാപ്ലെയറിട്ട് മുറുക്കിയില്ലേ, ആ സമയത്തും സാറിനത് വിളിച്ചറിയിച്ചത് പ്രിയൻ തന്നെയാണ്. അവന് വേണമെങ്കിൽ മിണ്ടാതിരിക്കായിരുന്നു. പക്ഷെ അങ്ങനെയല്ല അവൻ. അവൻ എല്ലാവരുടെയും കാര്യത്തിൽ നല്ല ശ്രദ്ധയും കരുതലും ഒക്കെയുണ്ട്. അങ്ങനെയുള്ള ഒരുത്തനെ അങ്ങടേക്ക് ഗോഡൗണിലേക്ക് മാറ്റുക എന്നുള്ളത് വളരെ മോശമാണ്. അതിന് ബാലിശമായിട്ടുള്ള കുറേ കാര്യങ്ങളും പറയുന്നു. തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിലോ ഓക്കെ, അല്ലാത്ത പക്ഷം ഈ ചെയ്യുന്നതെല്ലാം മോശമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ കൈലാഷ് പറയുകയാണ്, അതെ ശരി തന്നെയാണിത്. ഞാനും ഒരിക്കലും ഇതിനോട് യോജിക്കുന്നില്ല. കരുണാകരൻ സാറ് പുതിയൊരു സൂപ്പർവൈസറെ നിയമിച്ചത് എന്നോട് പറഞ്ഞിട്ടല്ല. മാത്രമല്ല പ്രിയൻ പ്രിയൻ എന്നോട് ഇക്കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നും തന്നെ പറഞ്ഞില്ലല്ലോ. പ്രിയനെ ഗോഡൗൺ സൂക്ഷിപ്പുകാരനാക്കി മാറ്റിയതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല. പ്രിയൻ എന്നോടൊന്ന് പറയായിരുന്നല്ലോ. എന്തായാലും ഞാൻ പ്രിയനെ വിളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കരുണാകരൻ സാറിനെയും. അങ്ങനെ പ്രിയനെ വിളിച്ചു വരുത്താണ്. അപ്പോൾ പ്രിയൻ പറയാണ്, സാർ ഇവരെല്ലാവരും കൂടെ പരാതി പറയാനായിട്ടായിരിക്കുമല്ലേ വന്നത്? അതേ പ്രിയ, തന്നെ ഗോഡൗൺ സൂക്ഷിപ്പുകാരനായിട്ട് മാറ്റിയപ്പോൾ താൻ എന്തുകൊണ്ടാണ് എന്നോട് പറയാതിരുന്നത്? നോക്ക്, താൻ തിരിച്ച് സൂപ്പർവൈസറായിട്ട് തന്നെ ചാർജ് എടുക്കണം. ഇല്ല സാർ, സാർ ഇവർ പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ. ഞാൻ പറയുന്നത് കുറച്ചെങ്കിലും സാറൊന്ന് കേക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോടുള്ള ദേഷ്യം കാരണമല്ല കരുണാകരൻ സാറ് എന്നെ ഗോഡൗൺ സൂക്ഷിപ്പുകാരനാക്കി മാറ്റിയത്. അതിന് പിന്നിൽ മറ്റു പല കാര്യങ്ങളുമുണ്ട്. എന്ത് കാര്യങ്ങളാ അതിന് പിന്നിലുള്ളത്? സാർ, പുതിയതായിട്ട് ചാർജ് എടുത്തിരിക്കുന്ന നന്ദൻ ഏറ്റവും നന്നായിട്ട് ജോലി ചെയ്യുന്ന എൻ്റെ മനസ്സ് പറയുന്നത്. മാത്രമല്ല പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ സൂപ്പർവൈസ് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അതേസമയം ഗോഡൗൺ, നമ്മുടെ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് വരുന്ന എല്ലാ മെറ്റീരിയലും ഗോഡൗണിലാണ് സൂക്ഷിക്കുന്നത്. അതായത് നമ്മുടെ ഈ കമ്പനിയുടെ ആസ്തി മുഴുവൻ ഗോഡൗണിലാണ് ഇരിക്കുന്നത്. കാര്യം രഘു പെൺവിഷയത്തിൽ വെറും ഒരു ചെറ്റയായിരുന്നെങ്കിലും ജോലി കാര്യത്തിൽ അവൻ വളരെ കണ്ണിങ്ങായിരുന്നു. അതുകൊണ്ട് തന്നെ ഗോഡൗൺ അവൻ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് ഗോഡൗണിനെ കുറിച്ച് അറിയാവുന്ന, നമ്മുടെ കമ്പനിയെക്കുറിച്ച് അറിയാവുന്ന ഒരാൾ തന്നെ ഗോഡൗൺ മെയിൻറ്റെയിൻ ചെയ്യേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഗോഡൗണിൽ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള വിഷമവും ഇല്ല. മാത്രമല്ല സന്തോഷമേ ഉള്ളൂ. എന്നോടുള്ള വിശ്വാസം കൊണ്ടാണല്ലോ എന്നെ ഗോഡൗണിലേക്ക് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സാറ് ഒരു കാരണവശാലും എനിക്ക് തിരിച്ച് സൂപ്പർവൈസർ പദവി തരണ്ട, ഞാനിതിൽ ഹാപ്പിയാണ്. മോഹൻ അപ്പം തന്നെ ഇടപെടുക കേട്ടോ. എടാ പ്രിയ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നീ ഈ പറയുന്നതെല്ലാം ശുദ്ധ മനസ്സോടുകൂടിയാണ്. പക്ഷെ അത്രയും ശുദ്ധത എനിക്കില്ല. അയാൾ എന്തിനു വേണ്ടിയിട്ടാണ് നിന്നോട് ചെയ്തതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഒരിക്കലും നിന്നോടുള്ള സ്നേഹം കാരണമല്ല അയാളിങ്ങനെ ചെയ്തിട്ടുള്ളതെന്നും ഞങ്ങൾക്ക് എല്ലാവർക്കും പകല് പോലെ അറിയാവുന്ന സത്യമാണ്. പിന്നെ നീ അതിനെ എത്ര മായ്ക്കാൻ നോക്കിയാലും നടക്കില്ല, ഞാനതിന് സമ്മതിക്കില്ല. അപ്പം കൈലാഷം പറയാണ്, എന്തായാലും ഞാനും മോഹൻ്റെ കൂടെ തന്നെയാണ്. എന്തായാലും താൻ സൂപ്പർവൈസറായിട്ട് ജോലിക്ക് കയറ്, ആ ഗോഡൗൺ സൂക്ഷിക്കാനായിട്ട് ആ പയ്യനെ വിടാം. വേണ്ട സാർ, എന്തായാലും ആ പയ്യൻ തന്നെ സൂപ്പർവൈസറായിട്ടിരിക്കട്ടെ. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം കൈലാഷ്, ആ പയ്യൻ തന്നെ സൂപ്പർവൈസറായിട്ട് ഇപ്പം നിലനിൽക്കട്ടെ. അവനേറെക്കുറെ എല്ലാ കാര്യവും മനസ്സിലായതിന് ശേഷം ഗോഡൗണിലേക്ക് അവനെ മാറ്റി തന്നെ സൂപ്പർവൈസർ ആക്കിക്കോളാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, അതിനൊന്നും കുഴപ്പമില്ല സാർ, പിന്നെ ഒരുപാട് ജോലിയുണ്ട്, എല്ലാവരും ഈ സമയത്ത് ഇവിടെ നിൽക്കാണ്ട് പോവാൻ പറഞ്ഞുകൊണ്ട് എല്ലാവരും പറഞ്ഞുവിടാണ്. ഇത് കേട്ട പാർവതിക്ക് പ്രിയനോട് വല്ലാത്തൊരു സന്തോഷം അല്ലെങ്കിൽ ഒരു ബഹുമാനമൊക്കെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി നമ്മുടെ കൈലാഷിനോട് പറയാണ്, സത്യം പറയാലോ, പ്രിയൻ ചേട്ടന് മാത്രമാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനായിട്ട് പറ്റുള്ളൂ. കമ്പനിയുടെ ലാഭത്തെക്കുറിച്ച് എത്ര വ്യക്തമായിട്ടാണ് പ്രിയൻ ചേട്ടൻ ചിന്തിക്കുന്നത്. അപ്പോൾ പ്രിയൻ പറയാണ്, നോക്ക് പാറു, നമുക്കൊരുപാട് ജോലിയുണ്ട്, നമുക്ക് പോവാന്ന് പറയുകയാണ്. അപ്പോൾ കൈലാഷും വിചാരിക്കുകയാണ് എത്ര നല്ല ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് പ്രിയനെന്ന്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മീരയെ കാണിക്കാൻ കേട്ടോ. മീരയാണെങ്കിൽ ഫുഡ് ഡെലിവറി കൊടുക്കാനായിട്ട് പോകുന്ന സമയത്ത് ബാങ്കിലെ മാനേജർ മീര ഒരു ബാങ്കിൽ നിന്ന് വട്ടിപ്പലിശ അല്ലെങ്കിൽ ഒരു ബ്ലേഡ് സ്ഥാപനത്തിൽ നിന്ന് പൈസ കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു അത്ര നല്ല സ്ഥാപനമൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഒരു ഡ്യൂ ആകാറായപ്പോഴത്തേക്കും അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടിയാണെങ്കിൽ ഡെലിവറി കൊടുക്കാൻ വന്നേക്കുന്നത് കാരണം തന്നെ കോള് കട്ട് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ ആ മാനേജറാണെങ്കിൽ ഫ്രോഡെന്ന് പറഞ്ഞിട്ട് ഒരു സീല് വെച്ചിട്ട് മീരയുടെ ഫോട്ടോ മീരയുടെ വാട്സപ്പിലേക്ക് തന്നെ അയക്കുകയാണ്. മീര ഇത് കണ്ടതും ആകെ ടെൻഷനാവുകയാണ്. മീര ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ട് ഇയാളെ വിളിക്കുകയാണ്. സർ, എന്തിനാണ് സർ ഇങ്ങനെയൊക്കെ അയക്കുന്നത്? പിന്നെ ഞങ്ങൾ എന്താണ് മാഡം ചെയ്യേണ്ടത്? നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ ഫോൺ എടുക്കുന്നില്ല. ഞങ്ങൾ പിന്നെ എന്ത് വിശ്വാസത്തിൻ്റെ പുറത്താണ് നിങ്ങൾക്ക് പൈസ കടം തന്നിരിക്കുന്നത്? നോക്ക്, പൈസ മേടിച്ച ചില ആൾക്കാരിങ്ങനെയാണ്, പൈസ മേടിക്കാനുള്ള ഉത്സാഹമൊന്നും അതിന് ശേഷം ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ അയച്ചിരിക്കുന്നത്. മാഡം ഒരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ പൈസ ഇങ്ങ് തായോ, അപ്പോൾ പിന്നെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ലല്ലോ. അതല്ല, ഞങ്ങളെ പറ്റിക്കാനായിട്ടാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങളുടെ മോർഫ് ചെയ്ത പല പല ചിത്രങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും വീട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ ഞാൻ അയച്ചു കൊടുക്കും. അത് ഏത് തരത്തിലുള്ള ചിത്രങ്ങളായിരിക്കുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മീരയെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട്. മീരയാണെങ്കിൽ കരഞ്ഞ് കാൽ പിടിക്കുന്നത് പോലെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനെയും പാർവതീനെയും കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയനാണെങ്കിൽ ഗോഡൗണിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. ഈ സമയത്ത് പാറു ആണെങ്കിൽ അവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയൻ ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴത്തേക്കും പ്രിയൻ പറയുക, അയ്യോ എൻ്റെ പാറു, നീ ഈ ഗോഡൗണിലുണ്ടായെന്ന് എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറത്ത് പോലും ഉണ്ടായിരുന്നില്ല. നോക്ക്, എന്നെ നീ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അപ്പോൾ പാറു പറയുകയാണ്, എന്താ പ്രിയൻ ചേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, ഗോഡൗണിന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാ. നീ ഓർക്കുന്നില്ലേ ഗാർമെൻറ്റ്സിൻ്റെ ജൂബിലിയുടെ അന്ന് ഗോഡൗണിൽ വെച്ച് നടന്ന സംഭവം? അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് പേടിയാവാ. നിനക്ക് ഞാൻ മോശപ്പെട്ടവനാണെന്ന് ചിലപ്പോൾ തോന്നും, ചിലപ്പോൾ ഞാൻ മനഃപൂർവ്വം വന്നതാണെന്നും തോന്നും. അതുകൊണ്ട് ഞാനങ്ങ് പോയേക്കാം. അത് ശരി, പ്രിയൻ ചേട്ടൻ എന്നെ കളിയാക്കാണല്ലേ? എന്തായാലും ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയണ്ട പ്രിയൻ ചേട്ടാ, ഞാൻ ചെയ്തത് തെറ്റാണ്. ആ തെറ്റ് കാരണം എനിക്ക് കുറ്റബോധം കൊണ്ട് ഉറങ്ങാൻ കൂടെ പറ്റുന്നില്ല. അത് ശരി, അപ്പം നീ സീരിയസ് ആയിട്ട് വിചാരിച്ചതാണോ? അയ്യോ, ഞാൻ നിന്നെ പറ്റിച്ചതാ. ഇങ്ങനെയൊന്നും പറ്റിക്കണ്ട പ്രിയൻ ചേട്ടാ, ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയണ്ട. ഇനിയിപ്പം നിനക്കത് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയൂല പാറു എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ സൗന്ദര്യം അവിടേക്ക് വരിക കേട്ടോ. സൗന്ദര്യം നോക്കുമ്പോൾ ഗോഡൗണിലെ വാതിൽ തുറന്നു കിടക്കുന്നു. വേഗം തന്നെ സൗന്ദര്യമാണെങ്കിൽ ഗോഡൗണിലെ വാതിലങ്ങ് അടച്ചിടുകയാണ്. ഇതാരാ ഇവിടെ തുറന്നിട്ടേക്കണേന്ന് പറഞ്ഞ് സൗന്ദര്യം അവിടെ നിന്ന് പോവാട്ടോ. അതോടുകൂടി വാതിൽ ലോക്കാവാണ്, കരണ്ടും പോവാണ്. നമ്മുടെ പ്രിയനും പാറും കൂടെ വാതിൽ തട്ടിയിട്ടും സെക്യൂരിറ്റിനെ വിളിച്ചിട്ടും എന്നും വാതിൽ തുറക്കുന്നില്ല കേട്ടോ. ഈ സമയത്ത് പ്രിയൻ പറയുക, അയ്യോ ഇതൊന്നും ഞാൻ ചെയ്തല്ലോ കേട്ടോ പാറു, കരണ്ട് തനിയെ പോയതാ. അപ്പോൾ പാറു പറയുക, അതൊന്നും കുഴപ്പമില്ല പ്രിയൻ ചേട്ടാ, പക്ഷെ എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്. അയ്യോ എന്നെക്കുറിച്ച് ഓർത്തിട്ടാണോ? എൻ്റെ പ്രിയൻ ചേട്ടാ അതൊന്നുമല്ല എന്ന് പറയാ കേട്ടോ പാറു. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. പ്രൊമോ വിശേഷം വൈകുന്നേരത്തിനുള്ളിടാ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണാം. പിന്നെ ഹൈപ്പ് എന്ന് പറയുന്ന ബട്ടൺ കമൻറ്റ് സെക്ഷനിലുണ്ട്, അതൊന്ന് എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻറ്റ്, അതാണ് നമ്മുടെ പവർ. കമൻറ്റ് കൂടെ മറക്കാതെ നിങ്ങൾ ചെയ്തിടണേ. അപ്പോൾ എന്തായാലും മറ്റൊരു വിശേഷമായിട്ട് കുറച്ച് സമയത്തിനുള്ള വരാം. അതുവരെ ടാറ്റ.